പരിചയമില്ല എന്നാണ്. ഇന്നിവിടെ രാവിലെ മുതൽ വളരെയധികം പ്രക്ഷോഭമായ രീതിയിലുള്ള ഒരു സംഘടിതമായി ഉണ്ടായത്. അഥവാ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഇവിടെയുള്ള ഓടയിൽ നിന്ന് പുഴുക്കളും അതോടൊപ്പം തന്നെ കൃമികളും സ്മെല്ലും കൊണ്ട് നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ ഇവിടെയുള്ള ജനങ്ങൾ പല പ്രാവശ്യവും ഇവിടുത്തെ കൗൺസിലർ അറിയിച്ചുവെങ്കിലും ഒരു നടപടി സ്വീകരിക്കാത്തതിന്റെ പേരിൽ ഇന്ന് ഒരു വലിയ രീതിയിലുള്ള പ്രക്ഷോഭമാണ് ഇവിടെ ഉണ്ടായത്. അതിന്റെ ഒരു പരിഹാരം കാണാനായി കൗൺസിലർ ഇവിടെ കണ്ടു എന്ന് പറയുന്നത്. പക്ഷേ കൗൺസിലർ അത് മുഖവിലയ്ക്ക് എടുത്തില്ല എന്നാണ് പറഞ്ഞത്. ഏകദേശം കൊച്ചു കുട്ടികളടക്കം പല ആളുകളും സഞ്ചരിക്കുന്നൊരു വഴിയാണ് ഈ പറഞ്ഞ ഈ മുട്ടത്തറ ശിവജി ലൈൻ. ഇവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും, സത്യത്തിൽ എന്റെ പുറകിൽ ഇവിടെയുള്ള ഏകദേശം ആളുകൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ജാതിമത ഭേദമില്ല, കക്ഷി രാഷ്ട്രീയമില്ലാതെ എല്ലാവർക്കും ഇവിടെ സ്വസ്ഥമായി ജീവിക്കണം. കാരണം ദൂരവ്യാപകമായി പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ ഞാനും വല്ലാത്തൊരു അവസ്ഥയിലായി. കാരണം ദുർഗന്ധമുണ്ട്, കൊതുക് വമിക്കുന്നുണ്ട്, പുഴുക്കളായിരിക്കുന്നുണ്ട്, കുടിവെള്ളം പോലും പൊട്ടി ഒഴുകുന്നത് ഇതുമായി ബന്ധപ്പെട്ടാണ് ഒഴുകി പോകുന്നത്. എന്നാൽ നമുക്ക് ഇവിടെയുള്ള ആളുകളോട് ചോദിക്കേണ്ടതിന്റെ പരമാവധി പ്രേക്ഷകർ അത് ഷെയർ ചെയ്യണം, അധികാരികൾ കാണേണ്ടതുണ്ട്. കാരണം രോഗമുക്തമായ ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള പ്രയത്നം നമ്മൾ സർക്കാർ നടത്തുമ്പോൾ ഇതേപോലൊരു അവസ്ഥ വരുമ്പോൾ കൂടുതൽ അത് പ്രയാസത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഇവിടെയുള്ള നമ്മുടെ പൊതുപ്രവർത്തകർ അതോടൊപ്പം നാട്ടുകാർ ഇവിടെ എത്തിയിട്ട് നമുക്ക് അവരോട് ചോദിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ സംഭവം കൗൺസിലറൊക്കെ ബന്ധപ്പെട്ടിട്ട് എന്താണ് ഒരു നടപടി ഉണ്ടായത്?
കൗൺസിലറിന്റെ ഭാഗത്ത് നിന്ന് വളരെ മോശമായിട്ടുള്ള പ്രകടനമാണ് ഉള്ളത്.
ആ
ഇന്ത്യയിലെ ഏറ്റവും വലിയ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉള്ളത് നമ്മുടെ ഇവിടെ മുട്ടത്തറയിലാണ്.
ആ ആ
ഈ മുട്ടത്തറ നിവാസികൾക്ക് ഇവിടെ ഒരു ഓട, നമുക്ക് ഡ്രെയിനേജ് ഈ സംവിധാനമാണ് തുടക്കകാലം തൊട്ട് പറയുന്നത്.
ഉം
പക്ഷെ അതിന് വിപരീതമായിട്ട് ഇവിടെ താഴ്ന്ന പ്രദേശമാണ്, ഓട കെട്ടിയാൽ അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ മഴവെള്ളം പോകാനും ആൾക്കാരുടെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളും ഒഴുക്കാനൊക്കെ കൗൺസിലറിന്റെ അനുമതിയോടുകൂടി ഇവിടെ നിർമ്മാണം ചെയ്തു.
ഉം ആ
അതിനുശേഷം ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ഇതിന്റെ മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. ഈ സിറ്റിയിലുള്ള ഫുൾ സ്ഥലം, ഈ താഴ്ന്ന പ്രദേശത്തിലും കയറ്റമുള്ള പ്രദേശത്തിലും എല്ലായിടത്തുമുള്ള വേസ്റ്റ് വന്ന് എത്തുന്നത് മുട്ടത്തറയിലാണ്.
ആ ആ
ഇന്ത്യയിലെ ഏറ്റവും വലിയ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്.
ഉം
പക്ഷേ ഇവിടുത്തെ നിവാസികൾക്ക് നല്ലൊരു എന്താ പറയുക ഓടയോ ഡ്രെയിനേജ് സംവിധാനമോ കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല.
ആ
എത്രയോ കൊച്ചു മക്കൾ, നിങ്ങൾ കാണാം, ഈ വീഡിയോ അങ്ങോട്ട് തിരിച്ചൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ ഞാൻ ആ ഒന്ന് പ്രേക്ഷകരെ കാണിക്കണം.
കൊച്ചു കുട്ടികൾ, അതുപോലെ തന്നെ ഇവിടെ ഒരു അംഗൻവാടിയുണ്ട് ഇവിടെ.
ഓ, അവരൊക്കെ പോകുന്നത് ഈ വഴി വഴിയിലാണ്.
ഈ വഴി കൂടെയാണ് പോകുന്നത്.
ആ
ഇതിനെ മോശമായിട്ടുള്ള രീതിയിൽ ഈ ഓടയെ ഇത്രയും വൃത്തിഹീനമായിട്ടുള്ള രീതിയിലാണ് കാണുന്നത്.
ഒരാ ആരുമില്ല. ഉം ഉം ഉം
അതുപോലെ തന്നെ ഇതിനു വേണ്ടി കൗൺസിലറിനടുത്ത് 2-3 വട്ടം ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ, നിങ്ങൾ എന്തോ ചെയ്യും, ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റൂ എന്നാണ് ഒരു കൗൺസിലർ ഇവിടുത്തെ ജനങ്ങളോട് പറയുന്നത്.
ഉം ആ
ഇതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വേറെ ഡി രാജേന്ദ്രൻ, ഇവിടെ ഇതിൽ രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇവിടുത്തെ കൗൺസിലർ വിരാജ്. ആ
ഇതെല്ലാം ഇവിടുത്തെ ഈ ജനങ്ങളുടെ, ഇവിടുത്തെ ആൾക്കാരുടെ ആവശ്യമാണ്, എല്ലാവരുടെ ആവശ്യമാണ്.
ആ ആ ആ
അപ്പം ഈ ഓട, നമുക്ക് ഈ ഓട ഇവിടുന്ന് പൊളിച്ചും മാറ്റി ഡ്രെയിനേജ് സംവിധാനമോ അല്ലെങ്കിൽ മറ്റുള്ള ഇവിടുത്തെ വേസ്റ്റ് കാര്യങ്ങൾ ആൾക്കാർക്ക് പോകാനുള്ള രീതിയിലുള്ളൊരു മാർഗം ഉടനെ ഒരു അടിയന്തരമായിട്ട് തന്നെ ആ പരിഹാരം സൃഷ്ടിക്കണം.
ഉം
ഇപ്പം നിലവിൽ ഈ കൗൺസിലറിന്റെ ഇപ്പം ഇത് വീണ്ടും ഒരു നവീകരിച്ചതാണ്. കൂടിപ്പോയി 3 മാസമായില്ല, നന്നായിട്ട് കിടന്ന റോഡിൽ ഈ കേരളത്തിൽ ഒരിടത്തും കാണാത്ത രീതിയിലാണ് റോഡ്
ആ ആ ആ ഇത് സത്യത്തിൽ ഈ വെള്ളം, കാരണം സാധാരണ ഒരു ഓട സംവിധാനം ചെയ്യുമ്പോൾ അത് ഒഴുകിപ്പോകാനോ അല്ലെങ്കിൽ ഡ്രെയിനേജിലൂടെ അത് കോരി മാറ്റാനോ ഒരു ശ്രമം നടത്തും.
ഇല്ല, ലിങ്ക് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ എന്തെങ്കിലും സംവിധാനം?
ഇതിവിടെ മുന്നേ വെള്ളക്കെട്ടുണ്ടായിരുന്നു.
ലിങ്ക് ചെയ്യാൻ പറ്റില്ല.
ആ
വെള്ളക്കെട്ടുണ്ടായിരുന്നപ്പോഴത്തേക്കും ആ വെള്ളക്കെട്ട് നിർത്താനായിട്ടാണ് ഓട നിർമ്മാണം ചെയ്തത്.
ആ
അന്ന് വേണമെങ്കിൽ ഓടയ്ക്ക് പകരം ഇന്റർലോക്കോ ടൈലോ അന്ന് ചെയ്യാമായിരുന്നു.
മഴവെള്ള സംഭരണി, മഴവെള്ള സംഭരണി, മഴവെള്ള സംഭരണി.
ആ
അതിനുശേഷം ഇവിടുത്തെ ആൾക്കാർക്ക് വേസ്റ്റും കാര്യങ്ങളും ഒന്നും പോകാൻ, കാരണം എല്ലാവരും 2 സെന്റ് 1.5 സെന്റ് എല്ലാവരും താമസിക്കുന്നത്. ഇവർക്ക് ഡ്രെയിനേജും കാര്യങ്ങളും ഇവരുടെ വേസ്റ്റ് പോകണം.
ആ ആ
അപ്പം കൗൺസിലറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറയും, നിങ്ങളൊരു കാര്യം ചെയ്തെല്ലാം പിടിച്ച് ഓടയിൽ കൊടുത്ത് വേറെ കുഴപ്പമൊന്നുമില്ല, ഉടനെ തന്നെ ഡ്രെയിനേജ് വരും, ഉടനെ തന്നെ ഓട വരും.
ആ ആ
അപ്പൊ കഴിഞ്ഞ എത്രയോ കൊല്ലമായിട്ട് ഇവർ തന്നെയാണ് ഇവിടെ, ഈ കൗൺസിലർ തന്നെയാണ് ഇവിടെ ഭരിക്കുന്നത്.
ആ ആ
പക്ഷെ ഒരു ഇതും ഇവിടുത്തെ ആൾക്കാർക്ക് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ഓക്കെ, പരാതി പറഞ്ഞിട്ടും അദ്ദേഹം മുഖവിലക്കെടുക്കുന്നില്ല.
പരാതി പറഞ്ഞു. ഇപ്പൊ ഈ വിഷയം നിലവിലത്തെ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് കൊടുത്തു.
ആ ഓക്കെ.
അതിന്റെ രേഖയും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഒബ്യൂസ്മാന് പരാതി കൊടുത്തു. ഒബ്യൂസ്മാന്റെ കോർട്ടിൽ വിളിച്ചു വരുത്തി ഇദ്ദേഹത്തെയും വിളിച്ചു വരുത്തി. അതുപോലെ തന്നെ ഇവിടെ പണി ചെയ്ത എഞ്ചിനീയർ അടക്കം നോട്ടീസിൽ അവിടെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയതിനു ശേഷം അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മാത്രമേ പരാതിയുള്ളൂ, വേറെ ആർക്കും പരാതിയില്ല. കാരണം ഇവിടെയുള്ള പാവങ്ങൾ ഇതേപോലെ എല്ലായിടത്തും കയറി ഇറങ്ങിയൊന്നും ചെയ്യത്തില്ല. കാരണം അവർ നിത്യം തൊഴിൽ ജീവിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്.
ഓക്കെ.
അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ ഒബ്വിയസ്മാൻ ഇദ്ദേഹത്തിന് താക്കീതും കൊടുത്തു, നിങ്ങളുടെ രാഷ്ട്രീയം കയ്യിൽ മടക്കി വെച്ചോ, നിങ്ങൾ ഈ ചെയ്ത പണിയുടെ ഫുൾ എസ്റ്റിമേറ്റും കൊണ്ടുവരണം, അവിടുത്തെ കാര്യങ്ങൾ എത്രയും വേഗം ശരിയാക്കണമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് തന്നെ ഏകദേശം 1-1.5 മാസമായിട്ടുണ്ട്.
ആ
പക്ഷേ എന്നിട്ടും ഇപ്പം ഇന്ന് എനിക്കറിയണം, ഞാൻ ഇപ്പം വന്നപ്പോഴാണ് അറിയുന്നത്.
ആ
അതുപോലെ സുമേഷ് പറഞ്ഞ ഇതേപോലെ ഓട അല്ലേ, ഓട നവീകരണമായിട്ട് ബന്ധപ്പെട്ട്.
ആ ഓക്കെ. അപ്പൊ ഇപ്പോ പ്രേക്ഷകർ കാണുന്ന പോലെ നിങ്ങൾ കാണാൻ സാധിക്കും. കാരണം ഇവിടെ ഇതുവഴിയാണ് കുടിവെള്ളം ഇതിനകത്തോട്ട് പോകുന്നത്. അതും ഇപ്പോ പൊട്ടി ഒലിക്കുന്നത് പ്രേക്ഷകർ കാണാൻ സാധിക്കാം. കാരണം ഇവിടെ എല്ലാം കൂടുതലും, കാരണം ഇതുവഴി ഈ പറഞ്ഞ നഴ്സറിയിലേക്കും സ്കൂളിലേക്കൊക്കെ പോകുന്നതാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്ത്രീകളോട് ഇതിന്റെ കാര്യം ചോദിക്കേണ്ടത്, കാരണം ഏറ്റവും കൂടുതൽ സ്ത്രീകളും അതുപോലെ കുട്ടികളുമാണ് ഇവിടെ പ്രയാസം അനുഭവിക്കുന്നത്. എന്നാൽ ഇന്നുണ്ടായ പ്രയാസങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നല്ല, ഇതൊത്തിരി ദിവസമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്നതാണ് ഈ കാണുന്നത്.
ആ ആ
നിങ്ങൾ ലൈവ് എടുക്കുമ്പോൾ ഇതൊക്കെ കാണിച്ചോളാം.
ആ ആ
ഞങ്ങൾക്ക് വളർന്നു വരുന്ന കുട്ടികളാണ്. ഈ കുട്ടികൾക്ക് കളിക്കാൻ ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് ഇല്ല, ഞങ്ങൾക്ക് മുറ്റങ്ങളില്ല.
ഉം ഉം ഉം
ഞങ്ങൾ റോഡിലാണ് ഈ കുട്ടികളെ കളിക്കാൻ വിടുന്നത് സ്കൂൾ വിട്ട് വന്ന്. ഈ കുട്ടികളെ ഞങ്ങൾ എങ്ങനെ, എന്ത് ഉറപ്പിൽ ഞങ്ങൾ ഈ റോഡിലോട്ട് വിടും? ഇത് ഓരോ വീട്ടിലെ ഡ്രെയിനേജും വേസ്റ്റ് വാട്ടറും എല്ലാം വിടുന്ന ഈ ഓടയ്ക്കകത്താണ്.
ആ
ഈ ഓട ഒരു മഴവെള്ള സംഭരണിയായിട്ട് ഇവർ തുടങ്ങിയതാണ്.
ആ
ഇവിടത്തെ അതായത് ഇപ്പോഴത്തെ കൗൺസിലർ ഇദ്ദേഹത്തോട് പല പ്രാവശ്യം പറഞ്ഞ് ഞങ്ങളിപ്പം അദ്ദേഹവുമായിട്ട് സംസാരിക്കാറില്ല. കാരണം ഇത് സംസാരിച്ച ഒരു വിവരമില്ലാത്ത ആള്, അയാളോട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ഉം ഉം.
ഒരു ജനനായകനെന്ന് പറഞ്ഞിട്ട് വന്നിട്ട്
അല്ല, ഇത് സത്യത്തിൽ ഇതിന് വേറെ ഈ നിറയുന്നതനുസരിച്ച് കോരി മാറ്റാനുള്ള സംവിധാനം എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ട്? കാരണം മുമ്പ്
കോരി മാറ്റിയതാണ് ഇതിപ്പം വള്ളം പോലെ കിടക്കുന്നത്. ഒരു റോഡ്, നിങ്ങൾ റോഡിൽ കൂടെ നടക്കുന്നവരല്ലേ, നമ്മളെ ടാക്സ് കൊടുത്തുണ്ടാക്കിയ റോഡിന്റെ ഒരു അവസ്ഥയാണ് ഇതിങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പോലും ഒരു പുല്ല് വില കൊടുക്കാതെയാണ് ഒരു വള്ളം കണക്കൊരു റോഡ് ചെയ്തിട്ടേക്കുന്നത്.
ആ
വണ്ടി ഇവിടുന്ന് സ്കൂളിൽ പോകുന്ന, അതായത് ഈ പൊന്നറ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം പോകുന്ന കുറുക്ക് വഴിയാണ് ഇത്.
ആ
ഈ കുട്ടികൾ പോകുമ്പോ ഞങ്ങളിങ്ങനെ പേടിച്ചാണ് നിൽക്കുന്നത്. കുട്ടികൾ സൈക്കിളിലൊക്കെ പോകുന്ന കുട്ടികളാണ്.
ഉം
പലയിടത്തും വീണ് തല പൊട്ടി വല്ലതും സംഭവിച്ചു പോയാൽ ഇതിനൊക്കെ ആരുത്തരം പറയും? ഈ വോട്ട് വാങ്ങിക്കാൻ പറഞ്ഞ ഇവരാരെങ്കിലും കാണുമോ? പാരന്റ്സ് അല്ലാതെ.
ഇതിൽ എത്ര കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്?
ഒരു 100-300ഓളം വീടുകളുണ്ട് ഇതിനകത്ത്.
എല്ലാവരും ഈ ഒരു വഴിയാണ് ഇതൊരു നോട്ടം.
ഈ ഒരു വഴി, അതായത് ഈ വഴി ഞങ്ങൾ 300 ആളല്ല ഉപയോഗിക്കുന്നത്, പല ഏരിയകളിൽ നിന്നും വന്ന് കയറാൻ പറ്റും. ഇതിലെ ഒരു വഴി ഈ നാല് വശത്തൂടെ മെയിൻ റോഡിൽ നിന്ന് വരാൻ പറ്റും.
ആ ആ ആ
അപ്പൊ ഈ കംപ്ലീറ്റ് ആൾക്കാരും ഈ വഴി ഒരു സ്ഥിരം നടത്തത്തിനുള്ള വഴിയായിട്ടാണ് വെച്ചേക്കുന്നത്.
ഓക്കെ
അവിടെയാണ് ഇങ്ങനെ കിടന്ന് ഇതിലെ ചവിട്ടിയാണ് ഈ സ്കൂളിലെ കുട്ടികൾ അത്രയും പോകുന്നത്. അതായത് പരുത്തിക്കുഴിക്കിപ്പുറമുള്ള കുട്ടികളെല്ലാം ഈ വഴിയാണ്, പാരന്റ്സും കുട്ടികളും എല്ലാം ഉപയോഗിക്കുന്ന വഴിയാണ്. ഈ വെള്ളം ചവിട്ടിയാണ് പോണത്. ഈ കുട്ടികളെ കൊണ്ട് നാളെ ഭാവി തലമുറയ്ക്ക് എന്തെങ്കിലും പ്രയോജനം കാണുമെന്നാണ് എനിക്കറിയാം. ഈ കുട്ടികളൊക്കെ എന്തൊക്കെ മാരക അസുഖങ്ങൾ കൊണ്ടുവരണം.
ഓക്കെ
എൻ്റെ വീട്ടിലും ഉണ്ട്. എൻ്റെ അമ്മ ഒരു ദിവസം ഇതിലേ നടന്നു പോയതിനാണ് 10 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ആ കാല് പോയി കണ്ടാ അറിയാം. ഒരേ ഒരു ദിവസം ഇതിലേ നടന്നു പോയ ഒരു ഏത്
ഓക്കെ. അപ്പോ പ്രേക്ഷകർ ഇതിപ്പോ കണ്ടു കാണാൻ, കാരണം ഇവരുടെ ഈ ഒരു പ്രയാസങ്ങൾ എന്തായാലും പൊതുപ്രവർത്തകരും അതോടൊപ്പം തന്നെ മറ്റെല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട്. ഇവരെല്ലാവരും ഇന്ന് കൗൺസിലർ പോയി കണ്ടു എന്നാണ്. പക്ഷെ അപ്പോഴാണ് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു അനുഭവം ഇവർക്കുണ്ടായത്. അഥവാ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ, ഇതേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന നിലയ്ക്കാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലും നമുക്ക് അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന്റെ അഭിപ്രായം ചോദിക്കേണ്ടതുണ്ട്. പൊതുപ്രവർത്തകനെ കൂടിയായ സുമേഷ് നമ്മളോട്. സുമേഷ്, എങ്ങനെയാണ് ഇപ്പോൾ സാധാരണ എല്ലാത്തിനും മുമ്പ് ഞങ്ങളിവിടെ ന്യൂസ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. പക്ഷെ അപ്പോൾ ഇതിനേക്കാളും ദുരിതമായ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇതിപ്പോ വലിയ കളയാനും പറ്റില്ല. നിങ്ങളൊരു പൊതുപ്രവർത്തന നിലയ്ക്ക് ഇത് എങ്ങനെ കാണുന്നുണ്ട്, എങ്ങനെയാണ് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത്?
ഈ ഓടയുടെ പണി തുടങ്ങിയപ്പോൾ തന്നെ ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് ഒരു ചർച്ച വെച്ചിരുന്നു. അപ്പോൾ അവർ ഈ നാട്ടുകാരെല്ലാം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഓട ഇപ്പം താൽക്കാലികമായിട്ട് വേണ്ട എന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം
അല്ല, വേണ്ടാന്ന് പറയാനുള്ള കാരണം എന്താണ്? കാരണം ഒരു നാടിന്റെ വികസനത്തിനാണ് രാഷ്ട്രം എന്തായാലും ഈ ആളുകൾ ശ്രമിക്കുന്നത് തന്നെ, പ്രത്യേകിച്ച് ഭരണാധികാരികൾ. അപ്പൊ അതിന് വേണ്ടാന്ന് പറയാനുള്ള കാരണം എന്താണ്?
കാരണമെന്ന് പറഞ്ഞാൽ ഈ വെള്ളം പോകാനായിട്ടുള്ള മറ്റൊരു വഴിയില്ല, അതൊരു കാരണമാണ്.
ഓ, അതുകൊണ്ടാണ്. ആ ആ
പിന്നെ ഈ വെള്ളം ഇതേപോലെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അദ്ദേഹം തിരിഞ്ഞു നോക്കാൻ പോലും ഇതുവഴി പോകുന്നില്ല.
ഉം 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 ഉം
ആദ്യം അയാളെ ഒന്ന് ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഗുണ്ടായിസമാണ് ഇവിടെ കാണിക്കുന്നത്.
ഓ ഓ
നിങ്ങൾക്ക് വേണമെങ്കിൽ വല്ലതും ചെയ്യാൻ പറ്റണോ ചെയ്യ്, എനിക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം
അത് സ്ത്രീയായാലും പുരുഷനോ അങ്ങനെയൊന്നുമില്ല. അദ്ദേഹത്തിന് ഈ വായി തോന്നുന്ന വിളിച്ച് പറയും.
ഉം.
അതാണ് അദ്ദേഹത്തിന്റെ ശീലം. ഇപ്പോൾ
പക്ഷെ മുമ്പൊക്കെ നമ്മൾ സംസാരിച്ച ഒരു ഇഷ്യൂ സംസാരിച്ചപ്പോൾ അദ്ദേഹം നന്നായി ഇടപെടുകയും നിങ്ങളെ സഹകരിക്കുകയും, കാരണം അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തായിരുന്നു ഒരു മഴക്കാലത്ത്. അദ്ദേഹം തന്നെയല്ലേ ഇപ്പോഴും കൗൺസിലർ?
അദ്ദേഹം തന്നെ കൗൺസിലർ. അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആൾക്കാരോട് മാന്യമായിട്ട് പെരുമാറും.
ഓ ആ
അല്ലാത്തവരടുത്ത് അയാളെ നിങ്ങൾ പോയി കുത്തിയവരടുത്ത് പോയി പറയാനാണ്. അയാൾക്ക് ഈ കൗൺസിലറായ ഒരാൾ എന്തിനാണ് ഈ ജനാധിപത്യ ഈ നാട്ടിൽ എന്തിനാണ് ഈ കുത്തിയവരടുത്ത് പോയി പറയാൻ പറയുന്നത് പറഞ്ഞാൽ അദ്ദേഹത്തിന് വോട്ടിട്ടവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യങ്ങളുള്ളത്.
ഓക്കെ.
ഇതിൽ രാഷ്ട്രീയം നോക്കേണ്ട കാര്യമല്ല. ഇത് ജനങ്ങൾക്ക് ഈ പൊടി കുട്ടികൾ ഇതുവഴി പോകുന്നതാണ്. രാഷ്ട്രീയം നോക്കാതെ അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ അദ്ദേഹം ഇത് ചെയ്തു കൊടുക്കേണ്ട ഒരവസ്ഥയാണ്.
ഓക്കെ. ഇപ്പൊ പ്രേക്ഷകർ കാണാൻ സാധിക്കും ഇവിടെ എല്ലാം ഇതിപ്പോ ഇന്ന് വേസ്റ്റ് മാറ്റാനുള്ള ശ്രമം നടത്തിയതാണ്. പക്ഷെ നാട്ടിയുടെ ഇതേപോലെ ഈ ദുർഗന്ധം വമിക്കുന്ന നിലയിലാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥ. ഇതിനെ പുഴുക്കൾ വരിക്കുന്നത്. ഇവിടുന്ന് വാട്ടർ അതോറിറ്റിയുടെ തന്നെ പൈപ്പ് പൊട്ടിപ്പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിനെ പൊട്ടിപ്പിക്കുന്ന പൈപ്പല്ലേ ഇത്?
അകത്ത് കണക്ഷനുണ്ട്.
എങ്ങനെയാണ് ഇതിന് പൈപ്പല്ലേ പൊട്ടിപ്പോയി?
പൈപ്പിന് വേണ്ടി എനിക്ക് ഈ അസുഖം ഈ ഒരു മാസം കൊണ്ട് ഈ അസുഖം ചൊറിച്ചിൽ. അപ്പൊ അവിടെ ഈ വെള്ളം ചവിടി ഇതിലേ പോണ്.
അത് ഈ വെള്ളം ചവിട്ടിയത് കൊണ്ടാണ്.
അപ്പൊ ഞാൻ അവിടെ പോയി വാർഡ് കൗൺസിൽ പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞ എനിക്കൊന്ന് പറയാം, നിങ്ങൾക്ക് അസുഖം പറഞ്ഞാൽ എനിക്കൊന്ന് പറയാൻ ഒക്കില്ല.
ആ
അത് നിങ്ങളാരും എനിക്ക് വോട്ട് തന്നില്ല, ഞാൻ വോട്ട് തന്ന ആളിനെ ജയിച്ചത് അങ്ങനെ പറഞ്ഞു.
ഓ, അങ്ങനെ പറഞ്ഞു വോട്ട്.
ഈ
അപ്പൊ ഇതിൽ ആരും വോട്ട് ചെയ്താലല്ല അയാൾ ജയിച്ചത്.
അങ്ങനെ ചെയ്യില്ലെന്നാണ് അതിന് ചെയ്യില്ലെന്നാ പറഞ്ഞത്. അവിടെ ഇതിന്റെ ഇത് ഈ അസുഖം കേട്ടാ ചൊറിച്ചിൽ മൊത്തം. ഇനി അപ്പം രാത്രി പറഞ്ഞ് ചൊറിച്ചിൽ എനിക്ക് അയൽമെന്റ് തന്നു, എന്നാലും ആ ചൊറിച്ചിൽ മാറുന്നില്ല.
ഓക്കെ ഓക്കെ.
ഇതിലെ ചവിട്ടി പോണതാണ്.
ഇപ്പൊ പ്രേക്ഷകർ കാണുന്ന പോലെ ഇതുവഴി നേരെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്.
അല്ല,
ആ എയർപോർട്ട് പോണേ.
ഇതും ഈ വഴിയിലൂടെയാണ് ആൾക്കാർ പോകുന്നത്.
സ്കൂൾ വന്ന സ്കൂൾ.
നല്ല സ്ത്രീകളുടെ കുറച്ചുകൂടെ നമുക്ക് ചോദിക്കാനുണ്ട്. അപ്പൊ എങ്ങനെ എത്ര നാളായി ഇവിടെ താമസിക്കുന്നത്? 33 കൊല്ലമായി. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥ ഇപ്പോ എങ്ങനെയാണ്?
ഇതിപ്പോ കുറച്ച് നാളുകൊണ്ടേ ഇങ്ങനെ ഉള്ളു.
ആ എങ്ങനെയാണ് അപ്പൊ വളരെ ദുരിതമാണ് അവസ്ഥ.
ഇതിപ്പോ ദുരിതം തന്നെ.
ഇപ്പൊ എങ്ങനെ കൗൺസിലർ അറിയിച്ചപ്പോ എന്താണ് പറഞ്ഞത്?
ഒന്നും എനിക്കറിഞ്ഞൂടാ.
ഇവിടെ നാട്ടുകാരാണ് സംഘടിച്ചാണ് പോയത്. എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പോ?
ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ തന്നെയാണ്.
ആ ആ
മഴ പെയ്താൽ വെള്ളം അങ്ങ് നിറയും, പിന്നെ പറ്റൂല, ഒരു നാറ്റവും ഇല്ലാത്ത.
ആ ഓ ഓ എല്ലാം സ്മെല്ലടിച്ചാണ് കിടക്കുന്നത്. ഓക്കെ, ഇനി ഇപ്പോ ഈ ഒരു നടപടി എടുത്തില്ല എങ്കിൽ എന്താണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്? എന്ത് നടപടി?
ഇതിപ്പോ നാട്ടുകാരെന്ന നിലയിൽ നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്ന കൗൺസിലർ വീട് ഉപരോധിക്കും.
ജനകീയ പ്രശ്നമുണ്ട്, ജനകീയ പ്രശ്നമുണ്ടോ? ജനകീയ പ്രശ്നമുണ്ടോ?
കൗൺസിലറുടെ വീട് ഉപരോധിക്കാനാണ് നമ്മൾ, കാരണം അല്ലാതെ വേറെ വഴിയില്ല.
ഇത് ജനകീയ പ്രശ്നമുണ്ടോ?
പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഒരു
ഇത് റോഡില്
ആ ആ ആ
അംഗനവാടി ഉണ്ട് ഇവിടെ.
എല്ലാവരും.
മുമ്പേ ഒരു അംഗനവാടി ഉണ്ട് ഇവിടെ.
ആ
അംഗനവാടിയിൽ ഒരു ട്രെയിൻ ആ ഒരു കുട്ടികൾക്ക് കൊണ്ടുവന്ന ബാത്റൂം ബ്ലോക്കായിട്ട് ഇത് എത്രയോ ദിവസങ്ങളാവും.
ഓ ഓ ഓ
ഇദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു, സെക്രട്ടറിയുടെ അടുത്ത് പറഞ്ഞു, കൗൺസിലർ അവിടെ പരാതി ആദ്യത്തെ ടീച്ചർമാരെ കൊടുത്തിട്ടുണ്ട്.
ആ ആ
ആ കുട്ടികൾ ബാത്റൂമിൽ പോകണമെങ്കിൽ വീടുകളിൽ പോയിട്ടാണ് തിരിച്ചു വരേണ്ടത്.
അത്രമാത്രം മോശമായി.
അത്രയ്ക്ക് ഗതികെട്ട് കിടക്കുകയാണ്.
ഓക്കെ,
പിന്നെ അത് അവിടുത്തെ ഞങ്ങളെ പോയി തിരക്കി ടീച്ചർ പറഞ്ഞ് 3/10/2024 സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. അവർ രേഖാമൂലം ഇതുമായിട്ട് ബന്ധപ്പെട്ടത് അത് ഇതുവരെ നടപടിയില്ല.
അത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആ
അത് കഴിഞ്ഞ് ഇപ്പോഴവർ പരാതി കൊടുത്തു. കാരണം ഞാൻ അതിന്റെ വീട്ടിൽ നേരെയാണ് താമസിക്കുന്നത്. അപ്പൊ ആ ഈ കുട്ടികളുടെ ബുദ്ധിമുട്ട്, കുട്ടികൾ എങ്ങനെയെങ്കിലും ആ രണ്ട് ടീച്ചർമാരുണ്ട്, അവരുടെ സ്ഥിതി എന്താണ്?
ഓക്കെ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ കൗൺസിലറുടെ വീട് ഉപരോധിക്കാനാണ് തീരുമാനം.
ഇത് അതാണ് തീരുമാനം. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ ഇതിനെ നമ്മൾ ഇങ്ങനെ നശിപ്പിക്കുക എന്ന ഒരു അഹങ്കാരം, ധിക്കാരം. കാരണം ഇവിടുന്ന് ആരും ഇവിടെ അല്ല, അത് പുള്ളി ശ്രീവിരാത്ത താമസിക്കുന്നു.
അല്ല, അദ്ദേഹം ഇവിടെ തന്നെയല്ലേ താമസിക്കുന്നത്? ഓ, അപ്പൊ ഇവിടുത്തെ ശ്രീവരാഹം ഇപ്പോ ഈ പറഞ്ഞ കൗൺസിലറിന്റെ ഭാഗമായി പെട്ടതാണോ?
ഇവിടുത്തെ അല്ല,
അത് അല്ല.
അല്ല അല്ല അല്ല, പുള്ളി ഇത് മുട്ടത്തറ വാർഡാണ്. ഇത് മുട്ടത്തറ വാർഡാണ്. പുള്ളി താമസിക്കുന്നത് ശ്രീവരാം വാർഡാണ്.
ആ ഓക്കെ,
പുള്ളിയുടെ ഏരിയയിലെ നല്ല ക്ലിയർ ആണ്. പിന്നെ ഈ വാർഡ് എന്തോ അദ്ദേഹത്തിന് എന്തോ ആരോ വോട്ടെന്തോ കൊടുത്തില്ല എന്ന് പറഞ്ഞുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയാണ് കാണിക്കുന്നത്.
അവഗണന.
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ പ്രേരിതം അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് നോക്കിയാൽ ഈ 100-300ഓളം ആളുകൾ താമസിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ വയസ്സായ ആളുകൾ ഉൾപ്പെടെ രോഗികൾ ഉൾപ്പെടെ ആളുകൾക്കാണ് ഇവിടെ താമസിക്കുമ്പോൾ തീർച്ചയായും ഇതിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത കൗൺസിലർ എന്ന നിലയ്ക്ക് അദ്ദേഹം ഇതിനൊരു നിലപാട് സ്വീകരിക്കേണ്ടത്, ഉചിതമായ നടപടി എടുക്കേണ്ടതുമാണ്. മുമ്പ് മഴവെള്ളവുമായി ബന്ധപ്പെട്ടൊരു ന്യൂസ് ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം ഉചിതമായ നടപടി എടുത്തു, അന്ന് ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു അവഗണന കാണിക്കുന്നത് നമുക്കറിയില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായം നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും ഇവിടെ രാഷ്ട്രീയങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് തന്നെ ജനങ്ങളുടെ ക്ഷേമം വരുത്തുവാൻ വേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ടത്. അതിനാണ് കൗൺസിലർമാരെ മേലധികാരികൾ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നത്. അതിൽ വീഴ്ച വരുത്തിയെങ്കിൽ തീർച്ചയായും അതിനുള്ള ഒരു നടപടി ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഇത് പരമാവധി ഷെയർ ചെയ്യണം, കൗൺസിലറും കാണട്ടെ, അതോടൊപ്പം തന്നെ അധികാരികൾ കാണേണ്ടതുണ്ട്. ഉടനടി ഇതിനൊരു തീരുമാനമെടുക്കണം. കാരണം ദൂരവ്യാപകമായി ഈ ഒരു പകർച്ചവ്യാധി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഒരു നല്ലൊരു ഗ്രീൻ സിറ്റിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇതേപോലെ 100-300ഓളം ആളുകൾ, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ തൊട്ടടുത്തുള്ള ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്നു എന്നുള്ളത് ആരും അറിയാതെ പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഇത് പുറം ലോകം അറിയേണ്ടതുണ്ട്. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. കാരണം ഇത് അധികാരികൾ അറിഞ്ഞ് അവർ ഉടനടി ഇടപെട്ടില്ല എങ്കിൽ വളരെ പ്രശ്നമാണ്. കാരണം മഴ ഏത് സമയം പെയ്യുന്നു, മഴ പെയ്തു കഴിഞ്ഞാൽ ഇതുവഴി കുഞ്ഞുങ്ങളടക്കം അവർ സ്കൂളിലേക്കോ ഓഫീസിലേക്കോ ജോലിക്കൊക്കെ പോകണമെങ്കിൽ ഇത് ചവിട്ടി വേണം പോകാൻ. അത് കാരണത്താൽ രോഗം അവർ കൊണ്ട് അവർ വശംവദരായിരിക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ നിങ്ങൾ പരമാവധി ഇത് ഷെയർ ചെയ്യണം. നമുക്ക് എന്തായാലും ഉചിതമായ തീരുമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. എന്നാൽ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് കാഴ്ചകൾ എന്താണ് കാഴ്ച എന്നുള്ള കമന്റിനെ സംബന്ധിച്ച് ഒന്ന് വൈൻഡപ്പ് ചെയ്യണം. ഇതുപോലെ എല്ലാ വാഹനങ്ങളും ഇതുവഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെ കമന്റ്സൊക്കെ നിങ്ങൾ അറിയിക്കാൻ. ഇത്രയും ദുർഗന്ധം വമിക്കുന്ന നിലയിലുള്ള ഈ ഒരു കാഴ്ച, കാരണം മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെയെല്ലാം ആളുകളുടെ കാൽ മുട്ടുവരെ വെള്ളത്തിൽ മുങ്ങുന്നൊരവസ്ഥയാണ്. ഇതുവഴിയാണ് ഈ പറഞ്ഞ അംഗൻവാടിയിലേക്കും തൊട്ടടുത്തുള്ള പൊന്നറ സ്കൂളിലേക്കും ആളുകൾ പോകുന്നത്. അതോടൊപ്പം പഠിക്കാനായാലും ഈ പറഞ്ഞതുപോലെ ജോലിക്കെല്ലാം പോകുന്നത് ഈ ഒരു അവസ്ഥയിലാണ്, ഈ ഒരു സാഹചര്യത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഉചിതമായ നടപടി എടുക്കണമെങ്കിൽ ഉന്നത ബോഡിയിലുള്ള അധികാരികൾ ഇത് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് പരമാവധി ഷെയർ ചെയ്യണമെന്നാണ് Malayala Janatha Newsിലും അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.